മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ജൂൺ എട്ട് ശനിയാഴ്ച നടക്കും. ഇതിനായുള്ള ഒരുക്കങ്ങൾ വേഗത്തിൽ നടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സർക്കാർ രൂപീകരിക്കാൻ മോദിക്ക് കഴിയുകയാണെങ്കിൽ ഇന്ത്യയിൽ മൂന്നാം തവണയും അധികാരം നിലനിർത്തുന്ന രണ്ടാമത്തെ നേതാവാകും മോദി. ഇതിനു മുമ്പ് ജവഹർലാൽ നെഹ്റുവിന് മാത്രമാണ് ഈ നേട്ടം സ്വന്തമാക്കാനായത്. ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അവലോകനം ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കേന്ദ്രമന്ത്രിസഭയുടെ യോഗം ചേർന്നിരുന്നു. ഇതിൽ അടുത്ത സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്നു. സർക്കാർ രൂപീകരണവുമായി മുന്നോട്ടു പോകുമ്പോഴും എൻ ഡി എ മുന്നണിയിലെ പ്രധാനിയായ നിതീഷ് കുമാർ മനസ്സ് തുറക്കാത്തത് ബി ജെ പി ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. രാഷ്ട്രീയ അട്ടിമറികളുടെ റെക്കോർഡ് പേറുന്നയാളാണ് നിതീഷ് എന്നതുതന്നെ കാരണം. അട്ടിമറിയിൽ നിതീഷിനൊപ്പം എത്തില്ലെങ്കിലും chandrababu naiduവും പിന്നിലല്ല. എന്നാൽ എൻ ഡി എക്കൊപ്പം ഇപ്പോൾ ഉറച്ചു നിൽക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. എൻ ഡി എ യോഗത്തിൽ പങ്കെടുക്കാൻ ഞാൻ ഡൽഹിയിലേക്ക് പോകും. ഞാൻ എൻ ഡി എക്കൊപ്പമാണ്. മറ്റെന്തെങ്കിലും സംഭവ വികാസങ്ങളുണ്ടായാൽ അത് നിങ്ങളെ അറിയിക്കും. ഇന്നലത്തെ വൻ വിജയത്തിന് ശേഷം ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിക്കവേ നായിഡു വ്യക്തമാക്കി. ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റിൽ നൂറ്റി അറുപത്തിനാലും ടി ഡി പി നേടിയെടുത്തു. സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളിൽ പതിനാറിലും പാർട്ടി തന്നെ വിജയിച്ചു. അതേസമയം നിതീഷിനെ ഒപ്പം ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ ബി ജെ പി തുടരുകയാണ്. നാനൂറ് സീറ്റ് നേടുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയും മറ്റ് മന്ത്രിമാരും സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തുന്ന വേദി അലങ്കരിക്കുന്നതിനാവശ്യമായ ചെടികളും പൂക്കളും വിതരണം ചെയ്യുന്നതിനുള്ള ടെൻഡർ ക്ഷണിച്ചിരുന്നുവെന്നും ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപ ചിലവ് പ്രതീക്ഷിക്കുന്നതായിരുന്നു ടെൻഡർ എന്നായിരുന്നു റിപ്പോർട്ട്. ഔദ്യോഗിക സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ ഭാരത് മണ്ഡപത്തിലോ കർത്തവ്യപഥയിലോ ബി ജെ പിയുടെ രാഷ്ട്രീയ പരിപാടി നടക്കുമെന്നും സൂചനകളുണ്ടായിരുന്നു. രാജ്യത്തുടനീളമുള്ള പുതിയതായി തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാരുടെ യാത്ര, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ ട്രാൻസിറ്റ് പോയിന്റുകളിലെ വരവ്, താമസ സൗകര്യം എന്നിവ സുഗമമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ലോക്സഭാ സെക്രട്ടേറിയറ്റ് നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയായിരുന്നു മോദി സർക്കാരിന് ഭരണ തുടർച്ച ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ തനിച്ച് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി ആകെ ലഭിച്ചത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ്. ഇതോടെ ഭരിക്കണമെങ്കിൽ സഖ്യകക്ഷികളുടെ പിന്തുണ ബി ജെ പിക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. എൻ ഡി എയിൽ കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കിയ തെലുങ്കുദേശം പാർട്ടിയുടെ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെയും നിലപാട് ഈ ഘട്ടത്തിൽ നിർണായകമാകും. ഇരു പാർട്ടികളും ചേർന്ന് ഇരുപത്തിയെട്ട് സീറ്റാണ് ഉള്ളത്. ഫലം വന്നതിന് പിന്നാലെ തന്നെ ഇരുവരുടെയും പിന്തുണ തേടി അമിത്ഷാ ബന്ധപ്പെട്ടിരുന്നു. അതേസമയം ഇന്ത്യ സഖ്യത്തെ നയിക്കുന്ന കോൺഗ്രസ് നിതീഷിനെയും നായിഡുവിനെയും മറുകണ്ഠം ചാടിക്കാനുള്ള ശ്രമം തുടരുകയുമാണ്. ജെ ഡി യുവിനെയും ടി ഡി പിയെയും ഒപ്പം ചേർത്ത് സർക്കാരുണ്ടാക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസും നടത്തുന്നത്. ആറ് കേന്ദ്രമന്ത്രി സഹമന്ത്രി സ്ഥാനങ്ങൾ ആവശ്യപ്പെടാനാണ് ടി ഡി പിയുടെ തീരുമാനം. ആരോഗ്യം, കൃഷി, ഗതാഗതം, വിദ്യാഭ്യാസം തുടങ്ങിയ മന്ത്രാലയങ്ങളാണ് ടി ഡി പി ലക്ഷ്യമിട്ടിരിക്കുന്നത്. News desk Keralakaumudi.